വേട്ടക്കാരൻ്റെ മനുഷ്യാവകാശത്തെ പറ്റിയാണ് ഇനി സംസാരിക്കാൻ പോവുക. അങ്ങനെ സംസാരിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത്, ഇരയുടെ നീതി ഉറപ്പാക്കിയ ശേഷം മാത്രമേ വേട്ടക്കാരൻ്റെ മനുഷ്യാവകാശത്തെക്കുറിച്ച് എന്ത് ചെയ്യേണ്ടുള്ളൂ, ഈ വിഷയങ്ങളിലൊക്കെ സംസാരിക്കേണ്ടുള്ളൂ. അല്ലാതെ മീഡിയക്കനുസരിച്ച് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളിതിൽ നീതി ചെയ്ത് അനീതി ചെയ്തെന്ന് പറയുന്ന സ്വഭാവം പാടില്ല.
കോടതിയോട് ആവശ്യപ്പെടുന്നത് എനിക്കിങ്ങനെ പത്തിരുപത്തിരണ്ട് വയസ്സ് നാല് വയസ്സായിട്ടുള്ളൂ, പഠിക്കാൻ ആഗ്രഹമുണ്ട്, ഇനി ജീവിക്കണം എന്ന് പറയുന്നതുകൊണ്ടാണ്. അപ്പോൾ ജീവിക്കണം എന്നുള്ള മോഹം ആളുകൾക്ക് ഉള്ളത് കൊണ്ട് തന്നെ അവനവനെ നിയന്ത്രിക്കുന്ന, അവൻ്റെ വൈകാരികതയെ നിയന്ത്രിക്കാനുള്ള ഒരു ഫോഴ്സാണത്.
വധശിക്ഷ വീണ്ടും ചർച്ചയാവുകയാണ്. ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഇന്ന് കോടതി വധശിക്ഷ വിധിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇത്തരം പല കേസുകളുടെയും അടിസ്ഥാനത്തിൽ പ്രതികൾക്ക് വധശിക്ഷ വിധിക്കുന്നതിലൂടെ അത്തരം ഘട്ടങ്ങളിൽ വധശിക്ഷ ഒരു പരിഹാരമാണോ എന്ന ചർച്ച പലപ്പോഴായി ഉയർന്നു വരാറുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് അതിൻ്റെ ഒരു ശരിയും തെറ്റും?
വധശിക്ഷ ഒരു ലോകത്ത് നിരോധിച്ച രാജ്യങ്ങളുണ്ട്, നൂറിലധികം രാജ്യങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ നിരോധിക്കാത്ത രാജ്യങ്ങളാണ് ഒരു അമ്പതറുപത് രാജ്യങ്ങളുള്ളത്. ഒപ്പം തന്നെ ഈ ആ രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ പകുതിയിൽ കൂടുതൽ ജനസംഖ്യ ആ രാജ്യങ്ങൾ വെച്ചാൽ മെജോറിറ്റി ആ അർത്ഥത്തിൽ ഇത് വധശിക്ഷ നിർത്തലാക്കിയിട്ടില്ലാത്ത രാജ്യങ്ങളാണെന്നർത്ഥം. ഈ വധശിക്ഷ നൽകുന്ന ഒരുപാട് പല രാജ്യങ്ങളിലും പല തരത്തിലുള്ള ഈ കേസുകൾക്ക് വധശിക്ഷ നൽകുന്നുണ്ട്. നമ്മൾ ഇതിനകത്ത് നമ്മൾ ഈ ചർച്ചയ്ക്ക് ഇടയാക്കിയ ഒരു കൊലപാതകം മാത്രമല്ല എന്നർത്ഥം. മിക്കവാറും രാജ്യങ്ങളിലൊക്കെ രാജ്യദ്രോഹ കുറ്റം, അത്തരത്തിലുള്ള ചാരവൃത്തി, ഇതൊക്കെ ജനസൈഡുകൾ നടത്തുന്നത്, ഇപ്പോൾ ഈവൻ നമ്മുടെ പ്ലെയിന് തട്ടിക്കൊണ്ടുപോവുക, അതൊക്കെ അത്തരത്തിലുള്ളൊക്കെ ഇതിന് വിധേയമാണ്. പിന്നെ ഇപ്പോൾ ദൈവനിന്ദയ്ക്ക് വധശിക്ഷ കൊടുക്കുന്ന രാജ്യങ്ങളുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ഇപ്പം ഈ ഡ്രഗ്, ഈ എന്താ നാർക്കോട്ടിക് ഇതിന് വധശിക്ഷ നൽകുന്ന രാജ്യങ്ങളുണ്ട്. അപ്പോൾ അത് ഒരു ഒറ്റ കാരണങ്ങൾ കൊണ്ടല്ല, ഒറ്റ കാരണത്തിൻ്റെ പേരിലല്ല നർത്ഥം. പക്ഷെ നമ്മുടെ ഒരു ഇതിലിപ്പോൾ ഒരു ഒരു പ്രധാന വിഷയം എപ്പോഴും വരുന്നത് എന്താ വെച്ചാൽ, ഈ നമ്മുടെ രാജ്യത്ത് ഇതിന് വധശിക്ഷ കൊടുക്കണമെങ്കിൽ ആ ഒരു കേസ് അപൂർവങ്ങളിൽ അപൂർവമാകണം എന്നുള്ളതാണ്.
അപൂർവമാണ്.
എങ്ങനെയാണ് ഈ അപൂർവങ്ങളിൽ അപൂർവമാവുക എന്നതിന് സുപ്രീം കോടതിയുടെ കുറേ ഗൈഡ് ലൈൻസും ഉണ്ട്. പക്ഷേ ഈ ഗൈഡ് ലൈൻസൊക്കെ ഉണ്ടെങ്കിലും ശരി, ഇത് ആത്മനിഷ്ഠമായ വിധികളായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ ഈ ഗ്രീഷ്മയുടെ കേസിൽ ഈ വിധി വന്നപ്പോഴേ അതിനെതിരെ ആദ്യം പ്രതികരിച്ച നിയമജ്ഞന്മാരിലൊരാളാണ് കമാൽ പാഷ.
എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രം എടുത്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മൂന്നോ നാലോ കേസുകളിൽ, അദ്ദേഹത്തിന് മുമ്പിൽ വന്ന അത്തരത്തിലുള്ള മർഡർ കേസുകളിൽ ആദ്യത്തെ മൂന്നോ നാലോ കേസുകളിൽ അദ്ദേഹം വധശിക്ഷ കൊടുത്ത ആളാണ്. Kerala ത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ എന്താണ്, ഒരു പക്ഷേ അതിനുശേഷം അദ്ദേഹം കൂടുതൽ ചിന്തിച്ചോ മനസ്സിലാക്കിയോ എന്ന് നമുക്കറിയില്ല. പക്ഷേ അവിടെ അദ്ദേഹത്തെ അന്ന് നയിച്ച ഒരു വികാരം എന്തായാലും ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ പൊതുവേ പറയാറുള്ളതെന്ന് വെച്ചാൽ ആളുകൾ സ്വാധീനിക്കപ്പെടും, സാമൂഹികമായി ഉണ്ടാകുന്ന ഈ പലപ്പോഴും പ്രഷേഴ്സ് ഉണ്ടാകും, ഇതൊക്കെ സ്വാധീനിക്കപ്പെടുന്നതാണ്. പക്ഷെ നമ്മുടെ ഒരു ചോദ്യം വെച്ചാൽ ഇതിനൊക്കെ അപ്പുറം ഒരു നിയമം നടപ്പാക്കുന്ന സമയത്ത് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് അത് നീതി നൽകണം എന്നുള്ളത്. അപ്പോൾ ആ നീതി നൽകേണ്ടത് ആർക്കാണെന്നുള്ളൊരു ചോദ്യവും ഉണ്ട്. സ്വാഭാവികമായും നീതി ലഭിക്കേണ്ടത് ആരാണോ ഈ വിഷയത്തിൽ നഷ്ടക്കാരായവർ, അല്ലെങ്കിൽ ആരുടെ വികാരങ്ങളാണോ വേദനകളാണോ ഈ ഇതുകൊണ്ടുണ്ടായത്, അവരാണ് അവർക്കാണിത് ലഭിക്കേണ്ടത്. അപ്പോൾ അവർക്ക് നീതി ലഭിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ആ തോന്നലുണ്ടായിട്ടില്ലെങ്കിൽ ഈ വിധിയെ സംബന്ധിച്ചിടത്തോളം അത് ഏതോ ഒരു നിലയ്ക്ക്, കാരണം ബാക്കി എല്ലാവരും തൃപ്തിപ്പെട്ടു, പക്ഷേ ഇതിൽ അഗ്രീവ്ഡ് ആയിട്ടുള്ള പേഴ്സൺസിന് മാത്രം തൃപ്തിയില്ല എന്നൊക്കെ. അപ്പോൾ ഈ ഇതേ സമയത്ത് തന്നെയാണ് ബംഗാളിലെ ആ ഡോക്ടറുടെ, ആ ജൂനിയർ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിധി വന്നിട്ടുള്ളത്.
ജീവപര്യന്തമാണ് അവിടെ.
അത് ജീവപര്യന്തമായി പോയി. അപ്പോൾ അവിടെ അത് അത്യപൂർവമായ ഒരു ശിക്ഷ നൽകേണ്ടതല്ല എന്ന് വരും.
അപൂർവങ്ങളിൽ അപൂർവമല്ല.
അപൂർവങ്ങൾ അപൂർവമല്ല. അപ്പോൾ അത് നമുക്ക് കാണാം അവിടെ ഡോക്ടേഴ്സ് അസോസിയേഷൻ അവരതിനകത്ത് അതൃപ്തി പ്രകടിപ്പിച്ചു. അപ്പോൾ ഡോക്ടേഴ്സ് എന്ന് നമുക്ക് അതിൻ്റെ സെക്രട്ടറി അദ്ദേഹം അതിനകത്ത് അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം വിവരമില്ലാത്ത ആളല്ല, ഇത്തരത്തിലൊന്നും ചിന്തിക്കാൻ കഴിവില്ലാത്ത ഒരാളല്ല. മാത്രമല്ല രോഗികളെ കൈകാര്യം ചെയ്യുന്ന, ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു വലിയ കമ്മ്യൂണിറ്റിയുടെ ഹെഡാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന് പോലും ആ വിധി തൃപ്തി നൽകിയിട്ടില്ല. വീട്ടുകാരാകട്ടെ ഈ പ്രഖ്യാപിച്ച പതിനേഴ് ലക്ഷമോ എന്തോ നഷ്ടപരിഹാരം അത് ഞങ്ങൾക്ക് വേണ്ടെന്നെന്ത് ചെയ്തു പറഞ്ഞു. അപ്പോൾ അവിടെ ഇതിൽ ഈ വിധി തൃപ്തിപ്പെടുത്തേണ്ട വിഭാഗത്തെ സംബന്ധിച്ചോളം അവർക്ക് തൃപ്തി ലഭിക്കുന്നില്ല എന്നുള്ളൊരു ഇതുണ്ട്. അപ്പം നിർബന്ധമായിട്ടും ഇവിടെ ഈ സബ്ജക്റ്റീവായിട്ടുള്ള ആത്മനിഷ്ഠമായ ഒരവസ്ഥയിൽ നിന്ന് ഇത് ഒബ്ജക്റ്റീവായിട്ടുള്ള ശരിക്കും വസ്തുനിഷ്ഠമായ ഒന്നിലേക്ക് വരണം. അപ്പോൾ അവിടെ എന്താണ്, ഒരു കൊലപാതകം നടന്നു, ഒരു ഉദാഹരണത്തിന് ആ കൊലപാതകം നടന്നു, കൊലപാതകം നടത്തിയതാരാണ് എന്നുള്ളത് വ്യക്തമായി. ഈ രണ്ട് കാര്യങ്ങളും വ്യക്തമായി കഴിഞ്ഞാൽ പിന്നെ എന്തു മാത്രമുള്ളൂ, അദ്ദേഹത്തിന് മാനസികമായിട്ടുള്ള എന്തെങ്കിലും മറ്റേ വിഭ്രാന്തി വന്ന, അല്ലെങ്കിൽ ശരിയായ നിലയ്ക്ക് ഭ്രാന്തോ വിഭ്രാന്തിയോ വന്ന ഒരാൾ ആയിരുന്നു, അല്ലെങ്കിൽ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണോ തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണോ, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ചില കാര്യങ്ങൾ ഇതുകൂടെ പരിഗണിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇദ്ദേഹത്തിൻ്റെ ബാക്കി മുഴുവൻ സാഹചര്യങ്ങളും പരിഗണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെയാണ് ഈ ആത്മനിഷ്ഠമായിട്ട് പോകുന്നത്. അവിടെ കൃത്യമായിട്ട് കോടതിയെ സംബന്ധിച്ചോളം ബാഹ്യമായ അത്തരം പരിഗണനയിലേക്ക് പോകാതിരിക്കലായിരിക്കും വിധി കുറെ കൂടെ നീതിനിഷ്ഠമാകാൻ. രണ്ടാമത്തൊരു കാര്യം, ഇത് ക്രൈം റേറ്റ് കുറക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പലപ്പോഴും എന്ന് വെച്ചാൽ ഇപ്പോൾ പല പഠനങ്ങളും ഈ ക്രൈം റേറ്റ് കുറക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു പഠനങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു യാഥാർത്ഥ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിനെ ഡയറക്റ്റായിട്ട് ഡയറക്റ്റായിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡേറ്റ ഉണ്ടാവില്ല. അവിടെ എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ ഒരു രാജ്യത്ത് വധശിക്ഷ ഉള്ളൊരു രാജ്യത്ത് ക്രൈം റേറ്റ് കുറഞ്ഞോ, ഇത് മാത്രമാണ് നോക്കുന്നത്. പക്ഷെ അത് നോക്കിയാൽ പോലും നമുക്കറിയാം അത് കൃത്യമായിട്ട് അത് മറ്റ് ഇപ്പോൾ ഈ ലിബറൽ സൊസൈറ്റികളിലോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ഇപ്പോൾ ഡ്രഗിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ വ്യഭിചാരമാണെങ്കിലും പിന്നെ ബാഹ്യ മറ്റു വിവാഹേതര ബന്ധങ്ങൾ നിലനിൽക്കുന്ന ഇങ്ങനെ പല കാരണങ്ങളുണ്ടല്ലോ. ഇതൊക്കെ നിലനിൽക്കുന്നൊരു സമൂഹത്തിലൊരു പക്ഷേ ഇത് മാത്രം നടപ്പാക്കിയത് കൊണ്ട് റേറ്റ് കുറഞ്ഞോളൊന്നുമില്ല. പക്ഷെ അതേസമയം നമുക്കറിയാം സൗദി അറേബ്യയൊക്കെ പോലെ മറ്റു കാര്യങ്ങളും അതേ നിഷ്ഠയോടെ തന്നെ പാലിക്കുന്ന രാജ്യങ്ങളിൽ ക്രൈം റേറ്റ് അർത്ഥത്തിൽ കുറയുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ അതെവിടെ പഠനം നടത്തുന്നു എന്നുള്ളതും പ്രധാനമാണ്. അപ്പോൾ എന്തായാലും ഈ ഇത് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ സ്റ്റേറ്റിനെ സംബന്ധിച്ച് ഇതിപ്പോൾ നമുക്കറിയാം ആർക്കും നിയമം കയ്യിലെടുക്കാൻ അവകാശമില്ല. പിന്നെ ആരാ നിയമം നടപ്പാക്കേണ്ടത്? സ്റ്റേറ്റ് തന്നെയാണ്. അപ്പോൾ സ്റ്റേറ്റിനെ സംബന്ധിച്ചോളം ഇത് വളരെ കൃത്യമായി നടപ്പാക്കപ്പെടേണ്ട ഒന്നാണ്. നീതി ലഭിക്കാൻ വേണ്ടി ആ നിയമം നടപ്പാക്കപ്പെടേണ്ടതുണ്ട്. മാത്രമല്ല അത് പഠന വിധേയമാക്കുകയും ചെയ്യേണ്ടതുണ്ട്. നമുക്കറിയാം മനുഷ്യൻ്റെ ഒരു പൊതുവായ മനഃശാസ്ത്രം വെച്ചുകൊണ്ട് ശക്തമായ നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പിടിക്കപ്പെടും. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ പെൺകുട്ടി ഇപ്പോൾ എന്ത് ചെയ്തു, കോടതിയോട് ആവശ്യപ്പെട്ടത് എനിക്കിങ്ങനെ പത്തിരുപത്തിരണ്ട് വയസ്സ് നാല് വയസ്സായിട്ടുള്ളൂ, പിന്നെ പഠിക്കാൻ ആഗ്രഹമുണ്ട്, ഇനി ജീവിക്കണം എന്ന് പറയുന്നതുകൊണ്ടാണ്. അപ്പോൾ ജീവിക്കണം എന്നുള്ള മോഹം ആളുകൾക്ക് ഉള്ളതുകൊണ്ട് തന്നെ അവനവനെ നിയന്ത്രിക്കുന്ന, അവൻ്റെ വൈകാരികതയെ നിയന്ത്രിക്കാനുള്ള ഒരു ഫോഴ്സാണത്. ലൈഫിനോടുള്ള ഒരു ത്രസ്റ്റ് എന്ന് പറയുന്നത്, ലൈഫിനോടുള്ള ആഗ്രഹം എന്ന് പറയുന്നത്. ആ ആഗ്രഹത്തെ നിലനിൽക്കുന്നിടത്തോളം മനുഷ്യന് ഇത്തരത്തിലുള്ളൊരു സെൽഫ് കൺട്രോളിലേക്ക് പോകാൻ പറ്റും. അതെന്തായാലും ഈ ഒരു നമ്മൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട അർത്ഥം. ഇനി രണ്ടാമത്തെ പ്രശ്നം ചിലപ്പോൾ ഈ ഏതെങ്കിലും ഒരു കേസിൽ നമുക്കറിയാം, ഇപ്പോൾ ഒരു ഇപ്പോൾ പൊതുവെ വാദിക്കാറുള്ളൊരു കാര്യം എന്താണ്, ഒരാൾ ഈ മാനസാന്തരം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ആയിക്കോട്ടെ, അപ്പോൾ ഇവിടെ ഈ മാനസാന്തരം വന്നില്ലെങ്കിലോ, ഇദ്ദേഹം ഒരു ബോൺ ക്രിമിനലാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡുണ്ട്, അങ്ങനത്തെ ഒരാൾ പത്ത് വർഷമോ പതിനാല് വർഷമോ കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ സമൂഹത്തിന് കൂടുതൽ ത്രെട്ടുണ്ടാവും, ചിലപ്പോൾ കൂടുതൽ പകയുണ്ടാവും.
അങ്ങനെ പല ഉദാഹരണങ്ങളും ഉണ്ട്.
ധാരാളം ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു മാനസാന്തരത്തിന് സാധ്യതയുണ്ടോ എന്നുള്ളത് ഏറ്റവും ചുരുങ്ങിയത് നല്ലൊരു മാനസിക മറ്റേ രോഗവിദഗ്ധനെങ്കിലും സാക്ഷ്യപ്പെടുത്തിയിട്ടൊക്കെ ആണെങ്കിൽ നമുക്കെന്താണ് പറ്റും. ഇവിടെ എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, മറ്റുള്ളവരുടെ ജീവിക്കാനുള്ള അവകാശത്തെ തടയുന്ന ഒരാൾക്കാണ് ജീവിക്കാൻ അവകാശം നൽകണമെന്ന് പറയുന്നത്. അതെന്തായാലും കുറച്ച് അപകടകരമായ വാദമാണ്. പിന്നെ ഇപ്പോൾ ഈ ഒരു കേസിൽ നമുക്കറിയാം, ഇപ്പോൾ ഈ ഗ്രീഷ്മയുടെ കേസിൽ നമുക്ക് കാണാൻ പറ്റുന്നത്, അവിടെ നമുക്ക് നൂറ് ശതമാനം അറിയില്ല, എന്തായാലും ഈ ചെറുപ്പക്കാരനും ഒരു പരിധിവരെ അതിനകത്ത് തന്നെയാണ് കുറ്റക്കാരനാണ്. കാരണം അദ്ദേഹം ഈ ഈ ഇതൊരു പ്രണയക്കുരുക്ക് എന്നുള്ളൊരു സാധനമുണ്ട്. പ്രണയത്തിൽ കുരുങ്ങിക്കഴിഞ്ഞ ഒരാൾക്ക് രക്ഷപ്പെടാൻ പറ്റാതെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ എന്താ ചെയ്യുക? സാധാരണ രീതിയിൽ ചെയ്യാറുള്ള രണ്ട് കാര്യമുള്ളൂ. ഒന്നുകിൽ പുരുഷന്മാരാണ് ചെയ്യുക, ആരെ കൊല്ലുക?
അതെ അതെ,
പെണ്ണിനെയാണ് കൊല്ലുക. അവിടെ പെണ്ണിനെ കൊല്ലുമ്പോൾ കഴുത്ത് ഞെരുക്കി കൊല്ലാം, ഷാള് മുറുക്കി കൊല്ലുകയൊക്കെ ചെയ്യാം. പക്ഷെ ഒരു പെൺകുട്ടിക്ക് ശാരീരികമായിട്ട് അങ്ങനത്തെ ഒരു ശക്തി ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ മുപ്പത്തിയേഴ് എന്ത് ചെയ്തു? ഈ രീതിയിലുള്ളൊരു സൗകര്യം ഒരു പക്ഷേ നോക്കി എന്നുള്ളത്. രണ്ടാമത്തെന്ന് വെച്ചാൽ ഇത് ഒഴിയണ്ട, തനിക്കിഷ്ടമില്ല എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒഴിയാനുള്ള ഒരു മാനസികാവസ്ഥ പോലും പ്രണയക്കുരുക്കിൽപ്പെടുന്ന ഒരാൾക്ക് ഇല്ലാതെ പോകുന്നുള്ളതാണ്. അത് അപകടകരമായിട്ടുള്ളൊരു ഒരു പരിവർത്തനമാണ്.
തീർച്ചയായും
പിന്നെ ഇവിടെ ഈ കുട്ടിയെ സംബന്ധിച്ചോളം വീഡിയോകൾ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അതൊക്കെ ബ്ലാക്ക് മെയിൽ ചെയ്യുമെന്നുള്ള പേടി ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. എന്തായാലും ബുദ്ധിപരമായി ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ കുട്ടി ബുദ്ധിയുള്ള കുട്ടിയാണ്, അവന് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? ബുദ്ധിപരമായിട്ട് ചെയ്യും. ഇപ്പം നമുക്കിപ്പോൾ കാണാം പല അത്തരം മർഡർ കേസുകളിലൊക്കെയും തന്നെ വളരെ ആസൂത്രിതമായിട്ടും സിനിമകൾ കണ്ടിട്ടും അതിലെ ആശയങ്ങൾ പകർത്തിയും ഒക്കെ തന്നെ ചെയ്യും. ഇപ്പോൾ പാമ്പിനെ കൊണ്ട് കുത്തിപ്പിച്ച് കൊന്ന കേസൊക്കെ നമുക്കറിയാലോ. അപ്പോൾ എത്ര ആസൂത്രണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രം ഇന്നത്തെ ഒരു ക്രൈമിൻ്റെ ഇതെന്തായാലും ഇതിൻ്റെ ഒരു ബേസിക് എന്താണ്? വഴിവിട്ട ബന്ധങ്ങളാണ്. ഈ വഴിവിട്ട ബന്ധങ്ങൾ സ്വാഭാവികമായും പിരിയാൻ പറ്റാതെ വരുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങളിലേക്ക് പോകുമ്പോൾ ഇത്തരത്തിലുള്ള അപകടകരമായ പരിണതികൾ ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ സമൂഹം ഈ പ്രണയത്തെ വല്ലാതെ അങ്ങോട്ട് എന്താ പറയുക, ആ ചെറുപ്പക്കാരന് എന്നിട്ടും വിടാൻ പറ്റിയിരുന്നില്ല എന്നൊക്കെ പറയുന്ന അർത്ഥമൊന്നുമില്ല. സ്വാഭാവികമായും പ്രണയം മറ്റേതൊരു വികാരവും പോലെ തന്നെ രണ്ട് മനുഷ്യർക്കിടയിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ, ഒരേപോലെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതുണ്ടാകും. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? അത് പിരിയാൻ പറ്റിയ ഒന്നായി മാറണം. ആ ഒരു കുരുക്കായിട്ടത് മാറിക്കഴിഞ്ഞാൽ ഇത്തരം അപകടങ്ങളിലേക്കൊക്കെ പോവുകയും ചെയ്യും.
തീർച്ചയായും. യഥാർത്ഥത്തിൽ ശിക്ഷയുടെ ഒരു മനഃശാസ്ത്രത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ പൊതുവിൽ കുറ്റം ചെയ്ത ആൾക്കൊരു ശിക്ഷ ലഭിക്കണം ഒന്ന്, രണ്ടാമത്തേത് ഇരകളായ പക്ഷത്തിന് നീതി ലഭിക്കണം, മൂന്നാമത്തേത് പൊതുസമൂഹത്തിന് അതൊരു താക്കീതായി മാറണം. ഈ ഒരു പശ്ചാത്തലത്തിൽ എന്താണ് നമുക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്?
തീർച്ചയായിട്ടും ഇതിലിപ്പോൾ ഈ കുട്ടിയുടെ വിധി അത് കീഴ്ക്കോടതിയുടെ വിധിയാണ്. ഇനി ഒരുപാട് കോടതികൾ മുകളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അന്തിമ വിധി ഇങ്ങനെ തന്നെ ആയിക്കൊള്ളണമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല, ഇപ്പോൾ സാധ്യതയില്ല, അത്രയേ ഉള്ളൂ.
സാധ്യതയില്ല.
പിന്നെ മറ്റൊന്നെന്താ വെച്ചാൽ ഇതിൽ നേരത്തെ ഹമീദ് മാഷ് പറഞ്ഞ ഒരു കാര്യം ഒന്നും കൂടി ഒരു അടിവരായിട്ട് പറയണമെന്ന് എനിക്ക് തോന്നുക. അതായത് ഇതിൽ നമ്മളെ ഈ ചർച്ചയിൽ നിന്ന് എടുക്കേണ്ട ഒരു ഭാഗം നമ്മുടെ പുതിയ തലമുറ, അത് ആൺകുട്ടികളാകട്ടെ പെൺകുട്ടികളാകട്ടെ, അവർക്കിതിൽ വലിയൊരു പാഠമുണ്ട്, ഒരു സന്ദേശമുണ്ട്, ഒരു താക്കീതുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതായത് സാധാരണ ഈ വിഷയത്തിൽ പ്രണയക്കൊലപാതകങ്ങൾ എന്ന് പറയുമ്പോൾ ആണ് പെണ്ണിനെ കൊന്നു എന്ന് തന്നെയാണ് എന്ത് ചെയ്യല് ആളുകളെ മനസ്സിലൊരു ഇമേജ് വരിക, നമ്മളൊക്കെ മനസ്സിലങ്ങനെ വരിക. പ്രണയക്കൊല എന്ന് പറഞ്ഞാൽ ആണ് പോയിട്ട് എന്ത് ചെയ്തു, പെട്രോൾ ഒഴിച്ചു, തീ കത്തിച്ചു, കുത്തിക്കൊന്നു, ഒക്കെ അങ്ങോട്ട് ചെയ്തു. പക്ഷെ കാരണം അങ്ങനെയാണ് കൂടുതൽ സംഭവിക്കുന്നത്. പക്ഷേ ഈ കേസ് എന്താണ്, നേരെ തിരിച്ചാണ്. ഇതുപോലെ സമാനമായ വേറെയും കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പിന്നെ വിവാഹ ജീവിതത്തിൽ കടന്ന ശേഷം ഭാര്യ വളരെ ആസൂത്രിതമായി പിന്നെ അവളെ കാമുകന്മാരെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കൊന്ന കേസുകളും ഭർത്താവിനെ കൊന്ന കേസുകളും ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വിഷയത്തിൽ ജെൻഡർ വെച്ചുകൊണ്ട് എന്ത് ചെയ്യേണ്ടതില്ല, സംസാരിക്കേണ്ടതില്ല. ആ ഒരു പോയിന്റ് നമ്മളിതിൽ മാർക്ക് ചെയ്ത് പോകണമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് കൊലപാതകങ്ങളൊക്കെ ആണ് പെണ്ണിനെ കൊല്ലണതാണ്, ഇങ്ങോട്ട് തിരിച്ചൊന്നും ഉണ്ടാവില്ല എന്നുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ആ ധൈര്യമായിരിക്കും അത് രണ്ടും സംഭവിക്കാം.
ധൈര്യം വേണ്ട.
അപ്പോൾ ഇതിൽ ആൺകുട്ടികളും കരുതി നടക്കുക, എന്ത് ആരെങ്കിലും പിന്നാലെ അങ്ങനെ നടന്ന് വശീകരിച്ച് സംഭവമായിട്ട് നടന്നു കഴിഞ്ഞാൽ അവസാനം ഇങ്ങനത്തെ ട്രാജഡി എന്ത് ചെയ്യും, തിരിച്ചു കിട്ടുന്ന ആൺകുട്ടികളും ഇതിൽ സന്ദേശമുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികളും തന്നെ ഈ വാർത്തകളൊക്കെ വായിക്കുമ്പോൾ ഇപ്പോഴും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിതിൽ ഈ ടൗണിൽ കൂടി പോണ സമയത്ത് രണ്ട് രണ്ട് പട്ടാപ്പകൽ പട്ടാപ്പകൽ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി, ഒരു പ്ലസ് ടു പ്രായം കഴിഞ്ഞിട്ടുള്ളൂ എന്ന് വിചാരിക്കാം, രണ്ട് പേരും അവരേതോ ലോകത്താണ്. അതായത് മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ എന്തൊക്കെ ഗോഷ്ടി കാണിച്ചിട്ടാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കണതെന്നറിയോ. ഒരു അങ്ങാടിയിൽ സൈഡിൽ നടക്കുമ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ബലം പ്രയോഗിച്ച് ഇവൻ ഇവൻ ഇവളെ കയ്യിൽ പിടിക്കുന്നു, ഇവളെ കൈ ഊരിപ്പോകുന്നു, പിന്നെ ഇവൾ ഇങ്ങോട്ട് തന്നെ വരുന്നു. ഏഹ് ഇവർ എന്തൊക്കെയോ ചെയ്യാണ്. രണ്ടാളും ഒരിക്കലും എന്തല്ല, കുടുംബമല്ല ബന്ധുക്കളും അല്ല, ഈ ഒരു സംഗതിയാണ് സംഭവം. അപ്പോൾ ഇത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ ഇത്തരം അവിഹിത ബന്ധങ്ങൾ, പ്രണയമെന്ന ഓമന പേരിട്ട് നേരത്തെ മാഷ് പറഞ്ഞതുപോലെ എല്ലാവരും അതിനങ്ങനെ വലിയ പൈങ്കിളി വൽക്കരിച്ച് ഓതിക്കൊടുക്കുന്ന ആ സംഭവത്തിൽ ഇങ്ങനെ കുറേ പ്രശ്നങ്ങളിലേക്ക് ഇത് എത്താം എന്ന് ഇനിയെങ്കിലും എന്ത് ചെയ്യണം, ഈ പുതിയ തലമുറ അതിൽ നിന്ന് വായിച്ചെടുക്കണമെന്നാണ് എനിക്ക് ഒരു പ്രധാനമായിട്ട് സൂചിപ്പിക്കാനുള്ള കാര്യം. പിന്നെ ഈ വധശിക്ഷയൊക്കെ വിധിക്കുന്ന സന്ദർഭത്തിലൊക്കെ ഇതിനെ മനുഷ്യന്മാർ ചിന്തിക്കാറുള്ളത് വസ്തുതാപരമായിട്ടല്ല, നേരത്തെ മാഷ് പറഞ്ഞതുപോലെ ഒരു വൈകാരികമായിട്ടാണ് ഈ വിഷയത്തെ എന്ത് ചെയ്യുക എടുക്കാറുള്ളത്. ഇപ്പം ഈ വിഷയത്തിലെല്ലാവരും ആ അവൾക്കൊരു വധശിക്ഷ കിട്ടേണ്ടത് തന്നെയാണ്. കാരണം എന്താ, മണിക്കൂറുകളോളം ദിവസങ്ങളോളം എയറിൽ ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവൾ കഷായത്തിൽ എന്ത് ചെയ്തു, എന്ത് കൊടുത്തു, എത്രയും സ്നേഹിച്ചിട്ട് അങ്ങനെ ചെയ്തു, അപ്പം അവളെ കൈകാര്യം ചെയ്തേ പറ്റുള്ളൂ. ആ ഒരു മനസ്സിലിപ്പോൾ നിൽക്കുന്നത് കൊണ്ട് ഈ വിധി അധികം ആളുകളൊന്നും എന്ത് ചെയ്തിട്ടില്ല, എതിർത്ത് പറയുന്നില്ല. പക്ഷേ ഈ ഒരു അവസ്ഥ ഇങ്ങനെ പോയിട്ട് ഇനി ഇനി ഇവളുടെ കഥയായിരിക്കും ഇനി വരിക. ഇനി ഇവളുടെ ജീവിതം, ഇവളുടെ പിന്നെ തുറന്നു പറച്ചിലുകൾ, ഇവളുടെ ആത്മകഥം, അതൊരു നാല് ഡോസ് പിന്നെ എപ്പിസോഡ് പിന്നെ മീഡിയകളിലൂടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ നാടിൻ്റെ സ്വഭാവം മാറും. ഓ പാവം സാധു. പിന്നെ ഇവൾ ചെയ്ത പ്രശ്നം മറന്നു പോകും ആൾക്കാർ. പിന്നെ ഇവളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്നുള്ള രൂപത്തിലായിരിക്കും എന്ത് ചെയ്യുക ആളുകൾ ചിന്തിക്കുക. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചാൽ ഇതൊരു തിരമാല പോലെയാണ്.
മീഡിയ എങ്ങനെ സംഗതി കൊണ്ടുവരുന്നോ അതിനനുസരിച്ച് ആൾക്കാർ ഇങ്ങനെ ചിന്തിക്കും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യും, ചിന്തിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൈകാര്യം ചെയ്യേണ്ട ഒരു കേസല്ല എന്ത് യഥാർത്ഥത്തിൽ ഈ ശിക്ഷാവിധികളെ സംബന്ധിച്ചുകൊണ്ട് വികാരം മുൻനിർത്തിക്കൊണ്ടല്ല, വസ്തുതകൾ മുൻനിർത്തിക്കൊണ്ടും അതോടൊപ്പം തന്നെ നമുക്കറിയാം അതിൽ ആത്യന്തിക നീതിയല്ല ഇതൊന്നും. ഇരക്ക് സമാധാനം, കുറ്റവാളികൾക്ക് പാഠം, ഇതാണിപ്പോൾ ഇതിലുള്ള ഒരു വിഷയം. ഏഹ് അതായത് പിന്നെ വധശിക്ഷ വിധിക്കുന്നു എന്നുള്ളതിൽ അത് ആത്യന്തികമായി അതുകൊണ്ട് നീതി കിട്ടി നമുക്ക് പറയാൻ കഴിയില്ല. പിന്നെ നമ്മളിപ്പോൾ മാറി നിന്ന് അഭിപ്രായം പറയാനൊക്കെ എളുപ്പമാണ്. ഇപ്പം നമുക്ക് വേറെ ഒരാളെ കക്ഷിൻ്റെ വിഷയത്തിൽ നമുക്കിങ്ങനെ അഭിപ്രായം പറയാം. പക്ഷെ നമ്മുടെ ഒരു മകൻ, നമ്മുടെ ഒരു മകൾ, അവരാ അവർക്കാർക്കെങ്കിലും എന്താണ് സംഭവിച്ചത് എങ്കിൽ നമ്മളെ മനസ്സ് വേറെ ആയിരിക്കും. വേറൊരാളെ വിഷയത്തിൽ പറയുന്ന അഭിപ്രായമല്ല ഇപ്പം ഉണ്ടാകുക. അപ്പോൾ ഇതൊക്കെ തികച്ചും ആപേക്ഷിക്കണം. അപ്പോൾ ഇതിലൊക്കെ വസ്തുത നോക്കി പിന്നെ അതിൽ വികാരം തള്ളിച്ചയില്ലാതെ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളാണെന്ത് ഈ ശിക്ഷാവിധികൾ എന്നതാണ് ഇനി പൊതുവായിട്ട് നമുക്ക് പറയാനുള്ളൊരു കാര്യം. അതിപ്പോൾ വേട്ടക്കാരൻ്റെ അവകാശ പിന്നെ മനുഷ്യാവകാശത്തെ പറ്റിയാണ് ഇനി സംസാരിക്കാൻ പോവുക. അങ്ങനെ സംസാരിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത്, ഇരയുടെ നീതി ഉറപ്പാക്കിയ ശേഷം മാത്രമേ വേട്ടക്കാരൻ്റെ മനുഷ്യാവകാശത്തെക്കുറിച്ച് എന്ത് ചെയ്യേണ്ടുള്ളൂ, ഈ വിഷയങ്ങളിലൊക്കെ സംസാരിക്കേണ്ടുള്ളൂ. അല്ലാതെ മീഡിയക്കനുസരിച്ച് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യരുത്, നമ്മളിതിൽ നീതി ചെയ്ത് അനീതി ചെയ്തെന്ന് പറയുന്ന സ്വഭാവം പാടില്ല. അപ്പോൾ ഇത് എങ്ങനെ പറഞ്ഞാലും നമുക്കൊരു തീരുമാനത്തിലെത്താൻ പരിമിതിയുള്ള വിഷയമാണിത്. എത്ര വലിയ അറിയപ്പെടുന്ന ജഡ്ജിയാണെങ്കിലും എത്ര കിടയറ്റ നിയമമാണെങ്കിലും ആ നിയമവും ജഡ്ജി അതൊക്കെ നടപ്പാക്കിയാലും അതിൽ പിന്നെ ഒരു പക്ഷം അവിടെ ബാക്കിയുണ്ടാവും. അപ്പം ഇതിലൊക്കെ ഏറ്റവും നല്ല എന്താ വെച്ചാൽ ഇത് നമ്മുടെ സാമൂഹ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് ശരിക്കും മനുഷ്യൻ കേടുവന്നാൽ, അവന് തകരാറ് സംഭവിച്ചാൽ അത് നന്നാക്കേണ്ടത് എങ്ങനെയാണ് എന്ന് അവനെ സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ മാർഗനിർദ്ദേശത്തിലേക്ക് മനുഷ്യൻ മടങ്ങിയാൽ ഇതിന് ശാശ്വത പരിഹാരമാവുള്ളൂ. അതുപോലെ നമ്മുടെ രാജ്യത്തേക്ക് മടങ്ങുന്നൊന്നും മടങ്ങുന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇത് ചർച്ച ചെയ്യുന്ന സമൂഹം എന്ത് ചെയ്യേണ്ടതുണ്ട്, ഈ വിഷയത്തിലേക്കാണ് ചർച്ച ചെയ്യേണ്ടത്, കൊണ്ടുപോകേണ്ടത്. അപ്പം ഇതിലിപ്പോൾ നമ്മൾ മതപരമായ ഒരു വീക്ഷണം പറയാൻ തുടങ്ങിയ ചില ആൾക്കാർ ഇതിൽ മതം കുത്തി കയറ്റി അറിയും, അത് പറയുന്ന ആൾക്കാരുണ്ടാവും. ഇതിലിപ്പോൾ മതമൊന്നും പറയാൻ പാടില്ല, വേറെ എന്തും പറയാം. ഏഹ് പക്ഷെ നമുക്ക് പറയാനുള്ളത് ഇതിൻ്റെ മതം തന്നെയാണ്. കാരണം അതിലാണ് എന്ത് യഥാർത്ഥത്തിൽ ഇത്തരം സംഭവത്തിലുള്ള പരിഹാരം.
പരിഹാരം.
ഇപ്പോൾ പിന്നെ ഇസ്ലാമികമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ പിന്നെ രണ്ടാം അധ്യായം നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ ആയത്തിലുണ്ട്, വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ് ലഅല്ലക്കും തത്തഖൂൻ. അതായത് ഖിസാസ് എന്ന് പറഞ്ഞാൽ പ്രതിക്രിയ എന്നാണ്. പ്രതിക്രിയയിൽ എന്തുണ്ട്? ജീവിതമുണ്ട്. ചിന്തിക്കുന്ന ആളുകൾക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട്. നിങ്ങൾ സൂക്ഷിക്കുന്നില്ലേ എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രതിക്രിയ എന്ന് പറയുന്നതിൽ ജീവിതമുണ്ട് എന്നുള്ളത് വല്ലാത്ത വെളിച്ചമാണത്. ഏ ഓ അസാധ്യ പ്രയോഗമാണ്.
സാധ്യ പ്രയോഗം.
അതിൻ്റെ അതിൻ്റെ ആഴങ്ങളിലേക്ക് വിവരമുള്ള ആൾക്കാർ മുങ്ങി തപ്പണം എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഇസ്ലാമിക ശരീഅത്തിൻ്റെ ലക്ഷ്യങ്ങൾ പ്രധാനമായും അഞ്ചെണ്ണമാണ്.
അതിൽപ്പെട്ട ഒന്നാണെന്ത് ഈ വിഷയം. അതിലൊന്നെന്ന് പറയുന്നത് മതത്തിൻ്റെ സംരക്ഷണം, രണ്ടാമത്തത് മനുഷ്യ ജീവൻ്റെ സംരക്ഷണം, മൂന്നാമത്തത് ധനത്തിൻ്റെ സംരക്ഷണം, നാലാമത്തത് ബുദ്ധിയുടെ സംരക്ഷണം, പിന്നെ മനുഷ്യൻ്റെ അഭിമാനത്തിൻ്റെ സംരക്ഷണം. ഈ അഞ്ച് ഊന്നലുകളിൽ നിന്നുകൊണ്ടാണ് ഇസ്ലാമിക നിയമങ്ങൾ മുഴുവനും വിവക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അത് രണ്ടാമത് പറഞ്ഞതാണ് എന്ത്? മനുഷ്യ ജീവൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത്.
സംരക്ഷണം.
അതുകൊണ്ട് അത് ആ സംരക്ഷണത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ശിക്ഷാ നടപടികൾ എന്ത് ചെയ്യുന്നത് വരുന്നത്. അതാണ് എന്തായാലും ജീവിതമുണ്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ പറയുകയാണെങ്കിൽ മൂന്ന് രൂപമാണ് സാധാരണ ഈ ശിക്ഷയെ പറ്റി പറയാം. ഒന്ന്, മനഃപൂർവ്വം സംഭവിക്കുന്ന കാര്യം. മനഃപൂർവ്വം ഒരാൾ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അയാൾക്ക് പ്രതിക്രിയ അതേപോലെ തിരിച്ചു കൊല്ലുക എന്നുള്ളതാണ് എന്ത് അതിൻ്റെ ഒന്നാമത്തെ വ്യവസ്ഥ. എന്നാൽ നമ്മൾ അയാൾ കൊന്ന ആ വ്യക്തിയുടെ കുടുംബം, ആ കുടുംബം പറയുകയാണെന്ത്, അവർ വിട്ടുവീഴ്ചക്ക് തയ്യാറാവുകയാണെങ്കിൽ അതിനെയാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത്. ഏ അത് നോക്കുങ്ങൾ, കൊല്ല കൊലക്ക് കൊലയാണ് പരിഹാരം ഒന്നാമത്തെ മാർഗം.
അതെ,
പക്ഷേ കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബം വന്നിട്ട് പറയണത്, അങ്ങനെ ഞങ്ങൾ ആളെ, എൻ്റെ വാപ്പ അങ്ങനെ പോയി, എൻ്റെ മകൻ അങ്ങനെ പോയി, ഇനിയിപ്പോൾ അയാൾ അതേപോലെ ശിക്ഷിക്കണമെന്ന് എനിക്കെന്തില്ല, ഞാൻ വിട്ടുകൊടുക്കണം, ഞാൻ മാപ്പ് കൊടുക്കണം എന്ന് അവർ തീരുമാനിക്കുകയാണ് എങ്കിൽ അതിനാണ് ഇസ്ലാം മുൻഗ മുൻഗണന കൊടുക്കുക. വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ഒരാൾക്ക് നിങ്ങൾ ജീവിതം കൊടുത്താൽ ജന ഒരുപാട് ജനങ്ങൾക്ക് ജീവിതം കൊടുത്തതുപോലെയാണ്, മുഴുവൻ ജനങ്ങൾക്കും ജീവിതം കൊടുത്തതുപോലെ, അത്ര വിശാലമായിട്ടാണ്. പക്ഷെ പൊതുവെ ഇസ്ലാമികമായി ചിന്തിക്കുമ്പോൾ ഇസ്ലാം വേഗം വധശിക്ഷ നടപ്പാക്കുന്ന ഒരു ഒരു കുറ്റകൃത്യത്തിന് വധശിക്ഷ നടപ്പാക്കുന്ന ഒരു ക്രൂരമതമാണ് എന്ന രീതിയിലാണ് ആൾക്കാരുടെ ഒരു മനോഭാവം തീരെ സാധാരണ വരാറുള്ളത്. പക്ഷെ ഇസ്ലാം പറയുന്നത് എന്താണ്? പ്രതിക്രിയക്ക് അത് തന്നെയാണ്, പ്രതിക്രിയ കൊല്ലൽ തന്നെയാണ്. പക്ഷെ ഇവർ വിട്ടുകൊടുത്താൽ എന്ത് ചെയ്യും? അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ രാജാവ് ആരാന്നറിയോ? അവിടെ ഇപ്പോൾ സൗദി അറേബ്യ ആണെങ്കിൽ സൽമാൻ രാജാവല്ല, അവിടെ
അതെ,
ആ കുടുംബമാണ്.
രാജാവ് ആ ബന്ധുവാണ്, ആ കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബമാണ്.
കുടുംബമാണ്.
അവരാണ് തീരുമാനിക്കുക. അവർ പറയുന്നത് പോലെയാണ് എന്ത് ചെയ്യുക ചെയ്യുക. അപ്പോൾ അവർക്ക് ഒന്നുകിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ വിട്ടുവീഴ്ച. വിട്ടുവീഴ്ച രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന് ഫ്രീ ആയിട്ട്, ഒന്നും വേണ്ട, നിങ്ങൾ അവരെ ശിക്ഷിക്കണ്ട, ഏ ഞങ്ങൾക്ക് പോയത് പോയി, അത് വല്ലാത്ത വിശാല മനസ്സ്. രണ്ടാമത്തെ എന്താ വെച്ചാൽ നഷ്ടപരിഹാരം വാങ്ങിക്കൊണ്ട് വിടാം, ബ്ലഡ് മണി വാങ്ങിക്കൊണ്ട് എന്ത് ചെയ്യുക, വിടാം. ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം. മറ്റൊന്നെന്താ വെച്ചാൽ വേറെ രീതി എന്ന് പറയുന്നത് മനഃപൂർവ്വം തോട് തുല്യമായ കൊലയാണ്. നേരത്തെ ഞാൻ പറഞ്ഞത് മനഃപൂർവ്വം കൊല ചെയ്തതിനെ സംബന്ധിച്ചാണ് ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ മനഃപൂർവ്വത്തിനോട് തുല്യമായ കാര്യം. ഇപ്പോൾ ഉദാഹരണം പറയാം, ഒരാൾ ദേഷ്യപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്തു, ഒരു വടിയെടുത്ത് ഒരാളെ അടിച്ചു. അയാൾക്കൊന്ന് വേദനിക്കണം എന്ന് വിചാരിച്ച് അടിച്ചതാണ്. പക്ഷേ അയാൾ മർമ്മത്തിൽ എന്ത് ചെയ്തു, ആ അടി കൊണ്ടു, അയാൾ അവിടെ വെച്ച് മരിച്ചു. അയാൾ മനഃപൂർവ്വം ചെയ്ത കാര്യമല്ല. അതുകൊണ്ട് തന്നെ അതിന് പ്രതിക്രിയ കൊലയല്ല, അതിനെന്താ വെച്ചാൽ വിട്ടുവീഴ്ചയാണ്. അത് പിന്നെ ബ്ലഡ് മണി കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യുക, അവർക്ക് പിന്നെ അതിൽ നിന്ന് ഒഴിവാകണമെങ്കിൽ ഒഴിവാകാം. ഇതാണ് അതിൻ്റെ ഒരു മർമ്മം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു സംഭവം എന്ന് വെച്ചാൽ തികച്ചും അബദ്ധം. അതായത് ഇപ്പോൾ ഒരു പക്ഷിയെ അല്ലെങ്കിൽ ഒരു മൃഗത്തെ വെടിവെക്കാൻ വേണ്ടി അയാൾ കാഞ്ചി വലിച്ചു, അറിയാതെ ഒരു മനുഷ്യൻ എന്ത് ചെയ്തു, അത് കൊണ്ടുപോയി. അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് ആക്സിഡൻറ്റിൽ വേറൊരാൾ അത് തട്ടി മരണപ്പെട്ടു. ഇത് തീർത്തും അബദ്ധമാണ്. ഇങ്ങനെയുള്ള അബദ്ധങ്ങളാണ് എങ്കിലും അവിടെ ബ്ലഡ് മണി മാത്രമേ ഉള്ളൂ, എന്ത് അതിന് പരിഹാരമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് കൃത്യമായ ചില കാഴ്ചപ്പാടുകൾ ഈ വിഷയത്തിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇസ്ലാമിലൊക്കെ ആണെങ്കിൽ വധശിക്ഷ ഉള്ളത് ഒരാളെ കൊന്നാൽ അയാളെ കൊല്ലുക. പിന്നെ ഒന്നുള്ളത് എന്താണ്, വിവാഹിതനായ വ്യക്തി വ്യഭിചരിക്കുകയാണെങ്കിൽ അയാൾ എറിഞ്ഞു കൊള്ളണം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അങ്ങനെ ആ സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എലമെൻറ്റിലും എന്താണ് ഈ പ്രണയവും വ്യഭിചാരവും ഒക്കെ നടന്നിട്ടുണ്ടല്ലോ നടന്നിട്ടുണ്ടല്ലോ.
അതെ, ഉണ്ട് ഉണ്ട്,
അപ്പോൾ ഇത്തരം സംഭവങ്ങൾ ഇങ്ങനെ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇത് വളരെ കർശനമാണ്. ഇതൊരു ശക്തമായ പാഠമാണെന്ത് മറ്റു സമൂഹത്തിന് കൊടുക്കുന്നത്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.
തീർച്ചയായും
ഒന്ന്, ഇരക്ക് നീതി ഉറപ്പാക്കുന്നതോടൊപ്പം തന്നെ സമൂഹത്തിന് കൃത്യമായ മെസ്സേജ് കൂടി എന്ത് ചെയ്യാണ് ഈ ശിക്ഷകൾ വിധികൾ നടപ്പാക്കുന്നതിലൂടെ കൊടുക്കുകയാണ്. ഈ വഴിയിലൂടെ വന്ന ഇതായിരിക്കും സംഭവിക്കുക എന്ന കൃത്യമായ കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാട് മനുഷ്യൻ്റെ മനസ്സിൽ രൂഢമൂലമായാൽ കുറ്റകൃത്യം കുറയുന്നതാണ്. ഇപ്പോൾ ഒരു പഠനമുണ്ട്. ആ പഠനത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ദൈവം കാരുണ്യവാനാണ്, സ്നേഹനിധിയാണ് എന്ന് മാത്രം പ്രചരിപ്പിക്കുക, അതുപോലെ സ്വർഗത്തെക്കുറിച്ച് മാത്രം പറയാം. അത് വിശ്വസിച്ച ആളുകളിലും എന്നാൽ സ്വർഗം ദൈവം കാരുണ്യവാനാണ്, അതോടൊപ്പം ദൈവം കോപിക്കുകയും ചെയ്യും, സ്വർഗമുണ്ട്, അതോടൊപ്പം തെറ്റ് ചെയ്തവർക്ക് എന്തുണ്ട്, നരകവുമുണ്ട്.
നരകം.
അപ്പൊ സ്വർഗത്തെയും നരകത്തെയും വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ കാരുണ്യമെന്ന ആ ഒരു പിന്നെ ഗുണവും അതോടൊപ്പം തന്നെ ദൈവത്തിന് കോപമുണ്ട് എന്ന ഗുണവും രണ്ടും ഒരുമിച്ച് വിശ്വസിക്കുന്ന ആളുകളിൽ ക്രൈം റേറ്റ് കുറവാണ് എന്നാണ്. ക്രൈം റേറ്റ് കുറവാണ്, മറ്റിലെന്തുണ്ട് ക്രൈം റേറ്റ്. അപ്പോൾ ശിക്ഷയുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നത് ക്രൈം റേറ്റ് പിന്നെ കുറയാൻ കാരണമാകുന്നു എന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ള സംഭവമാണ്.
യെസ്.
അപ്പോൾ ആ ആ നിലയ്ക്ക് ചിന്തിക്കുന്ന സ്ഥലങ്ങളിലും രാജ്യങ്ങളിലൊക്കെ നമുക്ക് കാണാനും പറ്റും. രണ്ട് വിധമാണ് വിധികൾ കാണുക. ഒന്ന് ഹദ്ദാണ്. ഹദ്ദ് എന്ന് പറഞ്ഞാൽ കൃത്യമായി ഇന്ന കുറ്റത്തിന് ഇന്ന ശിക്ഷ, അതിലാർക്കും എന്തില്ല, മാറ്റം വരുത്താൻ പറ്റില്ല. മറ്റൊന്ന് തഅ്സീറാണ്. അതായത് ഭരണാധികാരികൾക്ക് എന്ത് ചെയ്യാം, ആ കേസ് വെച്ചുകൊണ്ട് അവർക്ക് ചില നീക്കുപോക്കുകൾ വരുത്താം. അപ്പോൾ മയക്കുമരുന്ന് പിടിച്ചു, മയക്കുമരുന്ന് ഒരു കൃത്യ ഇത്ര അളവിന് മുകളിൽ പിടിച്ചു കഴിഞ്ഞാൽ ചില ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ വധശിക്ഷ വിധിക്കുന്ന കേസുകളുണ്ട്. രാജ്യദ്രോഹത്തിൻ്റെ വിഷയം വധശിക്ഷ വിധിക്കുന്ന കേസുകളുണ്ട്. അതൊക്കെ ഭരണാധികാരികൾക്ക് അതിൻ്റെ മെറിറ്റ് നോക്കിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, വിധിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അങ്ങനത്തെ രീതികളൊക്കെ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. ജനമധ്യത്തിൽ തന്നെയാണ് ഈ ശിക്ഷ നടപ്പാക്കേണ്ടതെന്ന് പറയാൻ കാരണം ഇരക്ക് പിന്നെ നീതി കിട്ടുന്നതോടൊപ്പം ജനങ്ങൾക്ക് എന്ത് ചെയ്യണം, താക്കീത് കൊടുക്കണം എന്ന് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ കൃത്യമായി പഠനങ്ങൾ നടക്കുന്ന വിഷയങ്ങൾ കൂടെ. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കത്രയേ ഉള്ളൂ. ഇത്തരം ഒരു ചർച്ച Kerala ത്തിൽ വരുന്ന സമയത്ത് ബുദ്ധിയുള്ള വിവേകമുള്ള ഇതിനെ പഠിക്കുന്ന, ഇതിൻ്റെ സാമൂഹ്യശാസ്ത്ര വശം, ഇതിൻ്റെ ചരിത്രപരമായ വശം, ഇതിൻ്റെ രാഷ്ട്രീയ വശം, ഇതിൻ്റെ മറ്റു വശങ്ങളൊക്കെ പഠിക്കുന്ന ആളുകൾ ഇതിൻ്റെ മതപരമായ വശം കൂടി, പ്രത്യേകിച്ച് ഇസ്ലാമി വിഷയത്തിൽ പറയുന്ന വശം കൂടി പഠനത്തിന് വിധേയമാക്കുവാൻ അവർ തയ്യാറാകണം. അവർക്ക് ഒരുപാട് ഉൾക്കാഴ്ച ആ വിഷയത്തിൽ എന്ത് ചെയ്യും, ലഭിക്കും എന്നുകൂടിയാണ്.